എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക്. covishield ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു എന്നുള്ള രീതിയിലൊരു വാർത്ത പത്രത്തിൽ വരികയും നമ്മളെല്ലാം അത് വായിച്ച് ഞെട്ടിയിരിക്കുകയുമാണല്ലോ. യഥാർത്ഥത്തിൽ എന്താണ് സത്യം എന്നുള്ളതും കൂടി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു പകർച്ചവ്യാധി വരികയും അതിന് ഒരു vaccine ഉണ്ടാക്കപ്പെടുകയും നമ്മളതെല്ലാം ഉപയോഗിക്കുകയും ചെയ്തു. ആ വാക്സിനെ കുറിച്ചുള്ള ഓൾറെഡി സംശയങ്ങൾ നിലനിൽക്കുന്ന ഒരു ജനസമൂഹത്തിലേക്കാണ് പെട്ടെന്നൊരു വാർത്ത ഇത് വരുന്നത്. സ്വാഭാവികമായും ആ വാർത്തയെ എല്ലാവരും കണ്ണുമടച്ച് വിശ്വസിക്കും. കാരണം ഓൾറെഡി അങ്ങനെ സംശയങ്ങൾ ജനങ്ങൾക്കിടയിലുണ്ട്. അപ്പോൾ പകർച്ചവ്യാധികൾ ഇനിയും വരാം, ഇനിയും ഭൂമിയിൽ ധാരാളം പകർച്ചവ്യാധികൾ ഒരുപക്ഷെ വന്നേക്കാം. ആ സാഹചര്യങ്ങളിലെല്ലാം തന്നെ ഇതുപോലത്തെ വാക്സിനുകളും ഉണ്ടാക്കപ്പെട്ടേക്കാം. അന്ന് ഉണ്ടാക്കിയ അല്ലെങ്കിൽ ഉണ്ടാക്കാൻ പോകുന്ന ആ വാക്സിന് ജനങ്ങൾ ഒരുപക്ഷെ അക്സെപ്റ്റ് ചെയ്യണമെന്നില്ല. എങ്ങനെ വന്നാൽ ഇന്ന് നേരത്തെ ഉണ്ടായ വാക്സിനെ പറ്റിയുള്ള ഈ സംശയങ്ങൾ നിലനിൽക്കുകയാണെങ്കിൽ, അതായത് ഓരോ വൈറൽ ഇൻഫെക്ഷനുകൾ അല്ലെങ്കിൽ ഓരോ ഇൻഫെക്ഷനുകൾ ഏത് ഓർഗാനിസവും ആയിക്കോട്ടെ, ഇൻഫെക്ഷനുകൾ വരികയും അതിലേക്ക് വാക്സിനുകൾ കണ്ടുപിടിച്ച് അവയെ ധാരാളമായി ഭൂമിയിൽ നിന്നും അപ്രത്യക്ഷമാക്കുകയും ചെയ്തിട്ടുണ്ട്. അതിന് നമുക്ക് ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. അത്രയും എഫക്റ്റീവായിട്ടല്ലെങ്കിൽ പോലും കോവിഡ് വാക്സിനുകൾ കോവിഡിനെ പ്രതിരോധിക്കുന്നതിൽ വളരെയധികം പങ്ക് വഹിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. അതെല്ലാം നമുക്കറിയാവുന്നതാണ്. കാരണം വാക്സിനേറ്റഡ് ആയതുകൊണ്ടാണ് കോവിഡിൻ്റെ നല്ലൊരു ശതമാനം ആൾക്കാർക്കും കോവിഡ് വരാതിരിക്കുകയോ അല്ലെങ്കിൽ കോവിഡ് വന്നവർക്ക് അതിൻ്റെ കോംപ്ലിക്കേഷനിലേക്ക് പോകാതിരിക്കുകയോ ചെയ്തിട്ടുള്ളത്. അപ്പം നമ്മളതിൻ്റെ ഈ രക്തം കട്ടപിടിക്കാനുള്ള ആ ഒരു സാധ്യത TTS എന്നാണ് പറയുക, thrombocytopenia സിൻഡ്രോം എന്നാണ് ഈ കോവിഡിൻ്റെ ഈ vaccine എടുത്തത് മൂലമുള്ള രക്തം കട്ട പിടിക്കുന്ന ഒരവസ്ഥയ്ക്ക് പറയുന്നത്. അതായത് രക്തം കട്ട പിടിക്കുകയും അതേസമയം ശരീരത്തിൽ പ്ലേറ്റ്ലെറ്റിൻ്റെ അളവ് കുറയുകയും ചെയ്യുന്ന ഒരു വളരെ അപൂർവമായിട്ടുള്ള ഒരു സംഗതിയായിട്ടാണ് ഇതിനെ കണക്കാക്കപ്പെടുന്നത്. അപ്പം നമുക്ക് ചോദിക്കുന്നൊരു ചോദ്യം, ഇതിൽ എത്ര പേർക്കാണ് ഈ പ്രശ്നം വന്നിട്ടുള്ളത് എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഈ covishield എന്ന് പറയുന്ന vaccine എടുത്തിട്ടുള്ളതിൽ 1 മില്യൺ ആൾക്കാരിൽ വെറും 4 പേർക്ക് മാത്രമാണ് അങ്ങനെ ആ ഒരു ശതമാനത്തിൽ മാത്രമാണ് പ്രശ്നം ഉണ്ടാവുന്നത്. അതായത് നമ്മളൊരു 2,50,000 പേരെടുക്കുവാണെങ്കിൽ അതിലൊരാൾക്ക് മാത്രമാണ് അത്തരം പ്രശ്നങ്ങളുള്ളത്. അതായത് വളരെ വിരളമാണ്, വളരെ വളരെ റെയറാണ്. ഇതേ കാര്യം തന്നെയാണ് അതിൻ്റെ കമ്പനി കോടതിയിൽ സത്യവാങ്മൂലമായി കൊടുത്തിട്ടുള്ളത്. അത് പുതിയ അറിവല്ല, അത് ഓൾറെഡി ധാരാളം ഗവേഷണങ്ങൾ നടത്തിയ സമയത്ത് തെളിഞ്ഞിട്ടുള്ള ഒരു കാര്യവുമാണ്.
അപ്പോൾ അതിനെ എക്സാജറേറ്റ് ചെയ്തുകൊണ്ടാണ് ഈ മീഡിയ ഈ ഒരു വാർത്ത പുറത്തുവിട്ടത്. അതായത് നമ്മുടെ നാട്ടിലെ മീഡിയകളെല്ലാം തന്നെ ഫ്രണ്ട് പേജിൽ തന്നെ ഈ വാർത്ത പബ്ലിഷ് ചെയ്തു. ഈ വാർത്ത പബ്ലിഷ് ചെയ്ത സമയത്ത് രക്തം കട്ടപിടിപ്പിക്കുന്ന ഗുണമുണ്ട് എന്ന് കോടതിയിൽ ആ കമ്പനി സമ്മതിച്ചു എന്ന കാര്യം മാത്രമേ അവരുടെ പറയുന്നുള്ളൂ. പക്ഷെ അവർ കൊടുത്ത സത്യവാങ്മൂലത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്. അതായത് 2,50,000 പേരെടുക്കുമ്പോൾ ഒരാൾക്ക് എന്ന തോതിൽ 1 മില്യൺ ആൾക്കാർ 4 പേർക്ക് എന്ന തോതിലാണ് ഈ, അതായത് വളരെ വളരെ അപൂർവമായിട്ട് ഇങ്ങനെ ഒരു സാഹചര്യമുണ്ട് എന്നതാണ് ആ സത്യവാങ്മൂലത്തിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ അർദ്ധസത്യങ്ങൾ പറയുന്ന മീഡിയയുടെ ആ ഒരു ഇതിൽ നമ്മൾ വിശ്വസിക്കേണ്ടതില്ല. covishield നമ്മളെല്ലാവരും കോവിഷീൽഡോ അല്ലെങ്കിൽ കോവാക്സിനോ ഏതെങ്കിലും തരത്തിലുള്ള വാക്സിനുകൾ എല്ലാവരും എടുത്തിട്ടുള്ളതാണ്. covishield എടുത്തിട്ടുള്ളവർക്കൊന്നും തന്നെ അങ്ങനത്തെ പ്രശ്നങ്ങളില്ല. അതായത് വളരെ വളരെ അപൂർവമായി മാത്രമേ അത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുള്ളൂ എന്നുള്ളതാണ് ശാസ്ത്രീയമായി പഠനങ്ങളിൽ പറയുന്നത്. അതാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്. അതങ്ങനെ വിശ്വസിച്ചിട്ടില്ലെങ്കിൽ എന്താ കുഴപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ശരിയായ കാര്യം മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ എന്താ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഭാവിയിൽ ഇതുപോലെ വരുന്ന ഓരോ വാക്സിനുകൾക്കെതിരെയും ആരോപണങ്ങൾ ഉണ്ടാവുകയും ഈ ആരോപണങ്ങളെല്ലാം തന്നെ നമ്മൾ വിശ്വസിക്കേണ്ട ഒരവസ്ഥ വരികയും ചെയ്യുന്നു എന്നുള്ളതാണ്. അത് വളരെ അപകടകരമായിട്ടുള്ള ഒരു അവസ്ഥാ വിശേഷമായിരിക്കും സംജാതമാക്കുന്നത് എന്നുള്ളതാണ്. ഇതിനെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്താണ്? covishield നിങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ നിങ്ങൾ എന്ത് വാക്സിനാണ് എടുത്തത്? അത് എടുത്തതിന് ശേഷം നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഫീൽ ചെയ്തിട്ടുണ്ടോ? അത്തരം കാര്യങ്ങളെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തും. ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തിക്കൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. നമസ്കാരം.